ഹലീമ ബിബി റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ മുലയൂട്ടാൻ വേണ്ടി കൊണ്ടുപോയ സമയത്താണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിക്കാൻ പഠിച്ചത്. ഒരു ഒന്നര വയസ്സ് മുതലാണ് ഒരു മനുഷ്യൻ സാധാരണഗതിയിൽ സംസാരം തുടങ്ങുന്നത്. ഒന്നര വയസ്സാണ്. ഒന്നര വയസ്സുള്ള ഒരു കുട്ടി അൻപത് വാക്കുകൾ സംസാരിക്കണമെന്നാണ് നിയമം. ഒന്നര വയസ്സുള്ള ഒരു കുട്ടി അൻപത് വാക്ക് സംസാരിക്കണം. ഒന്നര വയസ്സ് വ്യക്തമായി സംസാരിക്കണം എന്നില്ല, അവ്യക്തമായ സംസാരം, വാപ്പ അമ്മ പപ്പ അമ്മമ്മ അങ്ങനെയൊക്കെയുള്ള അവ്യക്തമായ അൻപത് വാക്ക് സംസാരിക്കണം ഒന്നര വയസ്സ്. ഒന്നര വയസ്സാവുമ്പോൾ അമ്പത് വാക്ക് സംസാരിച്ചിട്ടില്ലെങ്കിൽ ഡോക്ടറെ കാണിക്കണം. ഇന്ന് എല്ലാ സ്ഥലങ്ങളിലും പഞ്ചായത്തുകളിലും മൊത്തം സ്പീച്ച് ആൻഡ് ഹിയറിംഗ് തെറാപ്പി ക്ലിനിക്കുകൾ എന്ന പുതിയ ആശുപത്രികൾ വരുന്നുണ്ട്, സംസാരിക്കാത്ത കുട്ടികൾക്കുള്ള പ്രത്യേകമായ ട്രീറ്റ്മെൻറ്റ്. ഇന്നിപ്പം നമ്മൾ ആശുപത്രിയിൽ ഒരു കുട്ടിനെ പ്രസവിച്ചാൽ ഉടനെ രണ്ട് മൂന്ന് ടെസ്റ്റ് ഉണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ടെസ്റ്റാണ് ചെവി ടെസ്റ്റ് ചെയ്യും, സംസാരത്തിന് എന്തെങ്കിലും വൈകല്യം ഉണ്ടോ നോക്കാൻ. കാരണം എന്താ, ഇന്ന് സംസാരത്തിന് വൈകല്യമുള്ള ആളുകൾ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. ഒന്നര വയസ്സുള്ള കുട്ടി അമ്പത് വാക്ക് സംസാരിക്കണം, ഇല്ലെങ്കിൽ ചികിത്സിക്കേണ്ടി വരും. ഇന്ന് അധിക കുട്ടികളും ഒന്നര വയസ്സിൽ അഞ്ച് വാക്ക് അമ്പത് വാക്ക് സംസാരിക്കണില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും ഒരു കൊല്ലം മുമ്പിലുണ്ടായിരുന്നത്. രണ്ടര വയസ്സായ കുട്ടി നൂറ്റൻപത് വാക്ക് സംസാരിക്കണം. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നര വയസ്സിൽ തന്നെ നൂറ്റൻപത് വാക്ക് സംസാരിച്ചിരുന്നു. അതാണ് സംസാരം. എവിടുന്ന് പഠിച്ചു? ഹലീമ ബി റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ നിന്ന് പഠിച്ചു. ഹലീമ ബി റളിയല്ലാഹു അൻഹ ഉൾനാടൻ ഗ്രാമപ്രദേശത്ത് താമസിച്ചിരുന്ന ആളാണ്. എന്താ കുട്ടികൾ സംസാരിക്കാത്തതിൻ്റെ കാരണം? എന്തുകൊണ്ടാണ് സംസാരിക്കുന്നതെന്ന് നമ്മൾ ആദ്യം പരിശോധിക്കണം. എന്താ കുട്ടി സംസാരിക്കുന്നതിൻ്റെ കാരണം? ഉമ്മയും വാപ്പയും കുട്ടിയോട് ധാരാളമായി സംസാരിക്കുന്നു എന്നതാണ് കുട്ടി സംസാരിക്കുന്നതിൻ്റെ കാരണം. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും സംസാരിക്കാത്തത്? ഉമ്മയും വാപ്പയും കുട്ടികളോട് സംസാരിക്കാത്തത് കൊണ്ടാണ് സംസാരിക്കാത്തത്. ഈ സംസാരശേഷിയില്ലാത്ത ആൾക്കാർക്ക് നാവിന് പ്രശ്നമൊന്നുമില്ലല്ലോ. സംസാരശേഷി ഇല്ല എന്ന് പറഞ്ഞത് നാവിൻ്റെ പ്രശ്നമല്ലല്ലോ, ചെവിയുടെ പ്രശ്നമാണ്. നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ സംഭവം? സംസാരശേഷിയില്ലാത്ത ആളുടെ നാവിനല്ല പ്രശ്നമുള്ളത്, ചെവിക്കാണ് പ്രശ്നമുള്ളത്. സംസാരം കേട്ടില്ല, അതിനാൽ സംസാരിച്ചില്ല. നമ്മൾ ഈ സംസാരിക്കുന്ന സാധനങ്ങളൊന്നും ജന്മനാ സംസാരിക്കാനുള്ളതല്ല. നാവ് ജന്മനാ സംസാരിക്കാനുള്ള സാധനമല്ലല്ലോ, രുചി അറിയാനുള്ളതാണ്. ചുണ്ട് ജന്മനാ സംസാരിക്കാനുള്ളതല്ല, തൊള്ള അടച്ചു വെക്കാനുള്ളതാണ്. പല്ല് ജന്മനാ സംസാരിക്കാനുള്ളതല്ല, അത് കോയിൻ്റെ കാല് പൊരിച്ചത് കിട്ടിയാൽ കടിച്ചിട്ട് ഇങ്ങനെ വലിക്കാനുള്ള സാധനമാണ്.
സംസാരിക്കാനല്ല, തൊണ്ട സംസാരിക്കാനുള്ളതല്ല, ആമാശയം സംസാരിക്കാനുള്ളതല്ല. ഇതെല്ലാം കൂടിയും ചേർത്ത് നമ്മൾ സംസാരം പഠിക്കുകയാണ്. അത് പഠിച്ചതിൻ്റെ കാരണം ചെവി കൊണ്ട് നമ്മൾ സംസാരങ്ങൾ കേട്ടു എന്നതാണ് കാരണം. ഇന്ന് കുട്ടികൾ സംസാരിക്കാത്തതിൻ്റെ കാരണം കേൾക്കുന്നില്ല സംസാരം എന്നതാണ്. എന്തുകൊണ്ട് കേൾക്കുന്നില്ല? ഉമ്മയും ബാപ്പയും മൊബൈലുമായി എന്നതാണ് സംസാരിക്കാത്തതിൻ്റെ കാരണം. ഉമ്മാക്കും കുട്ടിക്കും മാത്രം മനസ്സിലാവണ ചില ഭാഷയൊക്കെ ഉണ്ടാവും, ഉമ്മമാർക്ക് അതൊന്നൊന്നില്ല. ഇപ്പൊ കുട്ടികൾ ചോറ് കഴിക്കാൻ പറയുമ്പോൾ മാമു കഴിച്ചാന്ന് പറയും. ഡിക്ഷണറിയായ ഡിക്ഷണറി മൊത്തം തിരഞ്ഞു നോക്കിയിട്ടുണ്ട് ഞാൻ, മാമു എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയാനേ കാണൂല. ഇത് പറയാൻ വേണ്ടി തിരഞ്ഞു തന്നെയാണ്, കുറേ ഡിക്ഷണറി തിരഞ്ഞിട്ടുണ്ട് മാമു എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്, അതിനർത്ഥമില്ല. അത് ഉമ്മാക്കും കുട്ടിക്കും മാത്രം അറിയുന്ന ഒരു ഭാഷയാണ് ചോറ് കഴിക്കുക എന്നുള്ളതിനാണ് പറയുന്നത് ആ സാധനം. അത് ഒരു ഭാഷയല്ല, പക്ഷേ ഉമ്മാക്കറിയാം കുട്ടിക്കറിയാം എന്താണ് ആ സാധനം എന്നത്. അങ്ങനെ കുറേ സാധനമുണ്ട്. വേണ്ടാത്ത ചെയ്താൽ ചെന്തുക്കാരം പിടിക്കും എന്ന് പറയും, അങ്ങനെ ഒരു സാധനം ഇല്ലല്ലോ. പോത്താമ്പി എന്നൊരു സാധനം ഇല്ലല്ലോ. അതൊക്കെ ഉമ്മാക്കും കുട്ടിക്കും മാത്രം അറിയണ ചില സാധനങ്ങളാണ്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ കുട്ടിയോട് ഉമ്മയും വാപ്പയും സംസാരിക്കും ഒന്നര വയസ്സാവുമ്പോഴേക്ക്. അതുകൊണ്ട് ഒന്നര വയസ്സാവുമ്പോൾ കുട്ടി അൻപത് വാക്ക് സംസാരിക്കും. ഇന്ന് ആ സംസാരമില്ലാതെയായി. അതിനാൽ കുട്ടികൾ അധികവും സംസാരിക്കാതെയായി. ഇപ്പൊ എല്ലാ കുട്ടികളെയും രണ്ടു വയസ്സായിട്ട് സംസാരിക്കണില്ല എന്ന് പറഞ്ഞിട്ട് സ്പീച്ച് ആൻഡ് ഹിയറിംഗ് തെറാപ്പിക്ക് കൊണ്ടുപോയി ചികിത്സിക്കേണ്ട ഘട്ടത്തിലേക്ക് എത്തി. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്പോഴും ഒരു വയസ്സ് മുന്നിലാണ് സംസാരം ഉണ്ടായിരുന്നത്. അങ്ങനെ ഹലീമ ബീവിയുടെ ഗ്രാമപ്രദേശത്ത് നിന്നാണ് സംസാരിക്കാൻ പഠിച്ചത് എന്ന് ഞാൻ പറഞ്ഞതാണ്.